നൈറ്റ് ഉറക്കമില്ലാതെ ലൈവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജാസ്മിനെയാണ് നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ആള് വരുന്നത് കൊണ്ട് തന്നെ നല്ല ടെൻഷൻ ജാസ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ റൂമിൽ കിടന്നുകൊണ്ടിരുന്ന ജാസ്മിൻ എഴുന്നേറ്റ് വന്ന് റൂമിന്റെ പുറത്തിട്ടിരിക്കുന്ന ആ ചെയറിൽ കുറെ നേരം ഇരിക്കുന്നു. അവിടെ കുറെ നേരം കുത്തിയിരുന്ന ശേഷം പിന്നീട് ഡാസ്ലറിന്റെ ആ കണ്ണാടിയുടെ മുന്നിൽ വന്ന് കുറെ നേരം നിൽക്കുന്നുണ്ട്. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് എന്തൊക്കെയോ ജാസ്മിൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒന്ന് നടക്കുന്നു. ജാസ്മിന്റെ മൈൻഡ് ഫുൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് തോന്നുന്നത്. വരുന്ന അത്തായും ഉമ്മായും എന്തൊക്കെയായിരിക്കും പറയുക എന്നൊക്കെ ഓർത്ത് നല്ല ടെൻഷനിൽ നടക്കുന്ന ജാസ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നോറയുടെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടുകാർ വന്നപ്പം നോറ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് നോറേനെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ നമ്മൾ കണ്ടേന്ന് റസ്മിനോട് പറഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിനെ നൈറ്റ് ലൈവിൽ കണ്ടിരുന്നു. അതുപോലെ താൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും തന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ജാസ്മിൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അഫ്സലിനെ കുറിച്ച് എന്തെങ്കിലും പറയുവോ, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കാം. എന്നാൽ ഇത് ആരെടുത്തും ആ വീട്ടിൽ പറയാനും പറ്റില്ല. ബാക്കി എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് ജാസ്മിൻ ഒറ്റയ്ക്ക് അതിലെ ഇതിലെ നടക്കുന്നു. അതിനുശേഷം പിന്നെയും വന്ന് ബീൻ ബാഗിൽ വന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ തന്നെ കിടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു മനസമാധാനം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുന്ന ആ ജാസ്മിനെയാണ് ഇപ്പോ ലൈവിൽ കാണാൻ സാധിക്കുന്നത്.